ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
ആശുപത്രി വികസനത്തിന്റെ പേരിൽ കോടികൾ ചെലവഴിച്ച് പുതിയ കെട്ടിടങ്ങൾ ഉയർത്തുമ്പോഴും പഴയ കെട്ടിടങ്ങൾ സംരക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നതായി ആക്ഷേപം. വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലാണ് മഴവെള്ളം ഒഴുക്കിവിടുന്ന പൈപ്പ് പൊട്ടി കെട്ടിടത്തിന്റെ ഭിത്തിയിലേക്ക് ഇറങ്ങി പായൽ പിടിച്ച് അപകടാവസ്ഥയിലുള്ളത്. വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെ ഇരിക്കുന്ന ഓഫീസ് കെട്ടിടത്തിലാണ് ഇത്തരത്തിലുള്ള ദുരവസ്ഥ. കെട്ടിടത്തിന്റെ പല ഭാഗത്തും മഴവെള്ളം ഇറങ്ങി സൺഷെയ്ഡുകളിൽ പുല്ലുകൾ മുളച്ച നിലയിലാണ്. പുതിയ കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കുമ്പോഴും പഴയ കെട്ടിടങ്ങൾ വേണ്ട രീതിയിൽ സംരക്ഷിക്കാത്തതിൽ പ്രതിഷേധവുമായി പൊതുപ്രവർത്തകനായ വി അനിരുദ്ധൻ രംഗത്തെത്തി. അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തി പഴയ കെട്ടിടങ്ങൾ ഏറ്റെടുത്ത് സംരക്ഷിക്കുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം അധികൃതരോട് ആവശ്യപ്പെട്ടു.
ഇവിടെ ഏതാണ്ടൊരു ഏഴ് കൊല്ലത്തോളം പഴക്കമുള്ള ഒരു കെട്ടിടത്തിൻ്റെ സൈഡ് വശത്ത് ഒരു പൈപ്പ് പൊട്ടിയിട്ട് മാത്രമേ ഉള്ളൂ. മേളിൽ നിന്നും റൂഫിൽ നിന്നും ഒഴുകി വരുന്ന ഒരു പൈപ്പ് പൊട്ടി നിൽക്കുകയാണ്. അത് ആ വെള്ളം പൊട്ടി ഒഴുകി ആ കെട്ടിടത്തിൻ്റെ ഭിത്തി മുഴുവൻ നനഞ്ഞ് വൃത്തികേടായി കിടക്കുകയാണ്. ആ അങ്ങനെ രണ്ട് ഏതാണ്ട് രണ്ട് കൊല്ലത്തോളമായി ഇങ്ങനെ ഭിത്തി നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി കഴിഞ്ഞെന്നാൽ ആ ഭിത്തി ദ്രവിച്ച് ആ എല്ലാം ഉരുണ്ട് താഴ്ത്തി വീഴുന്നതിനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഇപ്പോൾ വളരെ തുച്ഛമായ ചിലവിൽ ഒന്ന് ഒന്ന് തീർക്കാവുന്നൊരു ജോലിയാണ്. ഇതുപോലെ ഇട്ട് സർക്കാർ കെട്ടിടങ്ങൾ മുഴുവൻ നശിപ്പിച്ച് കളയുന്നത് ഇങ്ങനെയാണ്. വളരെ ഒരു ഒരു പൈപ്പിൻ്റെ കഷ്ണം വാങ്ങിയാൽ അതവിടെ തീർക്കാൻ പറ്റും. ശ്രദ്ധിക്കാൻ ആളില്ല, നോക്കാൻ ആളില്ല, ചെയ്യാൻ ആളില്ല. ഇതാരും നോ ആരും ഇതിനകത്ത് കെയർ ചെയ്യുന്നില്ല. ഈ പുതിയ പുതിയ കെട്ടിടങ്ങൾ വെച്ച് കൂട്ടുന്നുണ്ട്. എന്നാൽ ഈ പഴയത് റിപ്പയർ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യം യാതൊരു ചെയ്യുന്നില്ല. ഇപ്പോൾ ഈ ഭിത്തി നനഞ്ഞിരിക്കുന്ന ഭിത്തിയാണ് ഉള്ളിൽ പെയിൻറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. ഈ പെയിൻറ്റിങ്ങിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ആകെ മോശമാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേഗം ആ നടപടിയെടുത്ത് ആ ലീക്ക് മാറ്റണമെന്ന് അധികാരപ്പെട്ടവരോട് ആവശ്യപ്പെടുന്നു.
V C V news, Vadakkanchery.
You are watching V C V News.